നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Pookodu വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച സി ബി ഐ അന്വേഷണം വൈകുന്നുവെന്ന ആരോപണം നിലനിൽക്കുകയാണ്. പിതാവ് ജയപ്രകാശാണ് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുന്നത്. ഇപ്പോൾ ഇത് അദ്ദേഹം നിർണായകമായ ഒരു നീക്കം നടത്തിയിരിക്കുകയാണ്. ഈ അന്വേഷണം വൈകുന്നതിനെതിരെ ഹൈക്കോടതിയിൽ പരാതിയുമായി എത്തിയിരിക്കുകയാണ് അദ്ദേഹം. അന്വേഷണം വേഗത്തിൽ ഏറ്റെടുക്കാൻ നിർദ്ദേശം നൽകണമെന്നാണ് കോടതിയിൽ നൽകിയ ഹർജിയിൽ അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. സി ബി ഐ അന്വേഷണം അട്ടിമറിക്കാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ബോധപൂർവം ശ്രമമുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ, സി ബി ഐ എന്നിവരാണ് ഹർജിയിലെ എതിർകക്ഷികൾ. ഹർജി ഇന്ന് പരിഗണിക്കും. സിദ്ധാർത്ഥന്റെ മരണം അന്വേഷിക്കുന്ന ഗവർണർ നിയോഗിച്ച അന്വേഷണ കമ്മീഷനിൽ വിശ്വാസമുണ്ട് എന്ന് ജയപ്രകാശ് വ്യക്തമാക്കി. ഈ ഗവർണർ അന്വേഷണം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഇത് അട്ടിമറിക്കാൻ സാധിച്ചില്ല. സാധിച്ചിരുന്നെങ്കിൽ സർക്കാർ അത് ചെയ്യുമായിരുന്നുവെന്നും ജയപ്രകാശ് ആരോപിച്ചു. സി ബി ഐയെ സംബന്ധിച്ച് അവർ കൊലപാതകത്തെക്കുറിച്ച് മാത്രമായിരിക്കും അന്വേഷിക്കുന്നത്. ഈ അന്വേഷണ കമ്മീഷനാകുമ്പോൾ അതിന് പുറമേയുള്ള പല കാര്യങ്ങളും അന്വേഷിക്കും. അതിനാൽ രണ്ട് അന്വേഷണങ്ങളും സമാന്തരമായി പൊയ്ക്കോട്ടെ എന്നും ജയപ്രകാശ് പറഞ്ഞു. അതേസമയം അദ്ദേഹം Pookodu വെറ്റിനറി കോളേജ് ഹോസ്റ്റൽ സന്ദർശിച്ചിരുന്നു. ഹോസ്റ്റലിലെ ഡോർമെറ്ററിയിൽ സിദ്ധാർത്ഥൻ അവസാനമായി കിടന്ന കട്ടിലിൽ അച്ഛൻ ജയപ്രകാശ് ഇരുന്നു. നിങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല അല്ലേ? എന്റെ മകനെ ഇത്രയും ദിവസം മുറിയിലിട്ടും പാറപ്പുറത്തും അടിച്ച് അവശനാക്കി കൊന്നു കഴിവേറ്റിയിട്ടും നിങ്ങൾ അറിഞ്ഞിരുന്നില്ലല്ലേ? ഒപ്പമുണ്ടായിരുന്ന കോളേജ് അധികൃതരോട് അദ്ദേഹം വേദനയോടെ ചോദിച്ച ചോദ്യമാണിത്. ഹോസ്റ്റലിൽ എസ് എഫ് ഐ നേതാക്കൾ അടക്കമുള്ളവരുടെ പരസ്യ വിചാരണയ്ക്ക് വിധേയനായി മരിച്ച നിലയിൽ കണ്ടെത്തിയ സിദ്ധാർത്ഥന്റെ മുറിയും സിദ്ധാർത്ഥനെ അതിക്രൂരമായി പീഡിപ്പിച്ച നടുത്തളവും കാണാനായിരുന്നു അച്ഛൻ തിരുവനന്തപുരത്ത് നിന്നെത്തിയത്. പണ്ടൊരിക്കൽ സിദ്ധാർത്ഥനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ കോളേജിൽ വന്നിട്ടുണ്ട് ജയപ്രകാശ്. ഇവിടെ വച്ചല്ലേ എന്റെ മകനെ നിങ്ങൾ കൊന്നു കഴിവേറ്റിയത്? ഈ ബാൽക്കണിയിൽ നിങ്ങളെല്ലാം ആ ക്രൂരത നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നല്ലേ? ഈ സ്ഥലം എനിക്കൊന്ന് കാണണമായിരുന്നു. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഇത്രയും ദൂരം വന്നത്. നിസ്സഹായനായ പിതാവ് ആരോടെന്നില്ലാതെ പറഞ്ഞുകൊണ്ടേയിരുന്നു. ടി സിദ്ദിഖ് എം എൽ എക്കൊപ്പമായിരുന്നു ജയപ്രകാശ് വെറ്റിനറി കോളേജ് ഹോസ്റ്റലിൽ എത്തിയത്. മുറികൾ പോലീസ് സീൽ ചെയ്തുവെന്ന് ചൂണ്ടിക്കാട്ടി അധികൃതർ തടഞ്ഞു. പക്ഷേ എം എൽ എ കർശനമായി ആവശ്യപ്പെട്ടപ്പോൾ ജയപ്രകാശിനായി ഹോസ്റ്റലിന്റെ പ്രധാന കവാടം തുറന്നു നൽകുകയായിരുന്നു. മാവോയിസ്റ്റ് പരിശീലനം കിട്ടിയ എസ് എഫ് ഐ തീവ്രവാദികളാണ് എന്റെ മോനെ കൊന്നത്. അതിന് കൂട്ടുനിന്ന പെൺകുട്ടികൾ ഉൾപ്പെടെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നും ജയപ്രകാശ് ആരോപിച്ചു. അതേസമയം Pookodu വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി ജെ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ നിയമ പോരാട്ടങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിനു ശേഷം കൽപ്പറ്റയിൽ വെച്ച് സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശിനെ രാഹുൽ ഗാന്ധി നേരിട്ട് കണ്ടു. കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ അദ്ദേഹം നീതിക്കായി പോരാടാൻ ഒപ്പമുണ്ടാകുമെന്ന് ഉറപ്പു നൽകി. അന്വേഷണം അട്ടിമറിക്കുന്നത് ചൂണ്ടിക്കാട്ടി ജയപ്രകാശ് രാഹുൽ ഗാന്ധിക്ക് നിവേദനം നൽകി. സിദ്ധാർത്ഥന്റെ മരണത്തിൽ നീതി കിട്ടുന്നതിന് ഏതറ്റം വരെയും പോകാൻ ഒപ്പമുണ്ടാകുമെന്നും രാഹുൽ ഗാന്ധി ഉറപ്പു നൽകി. എന്തായാലും ഇന്ന് അദ്ദേഹത്തിന്റെ ഹർജി ഹൈക്കോടതി പരിഗണിക്കുകയാണ്. എന്താണ് ഹൈക്കോടതി നിർണായകമായ തീരുമാനമെടുക്കാൻ പോകുന്നതെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.